ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ അധ്യാപകർ അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കമ്പ്യൂട്ടർ യുഗത്തിൽ എന്തുകൊണ്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും ഒക്കെ എന്താണ്, അധ്യാപകരെ അതെങ്ങനെയൊക്കെ ബാധിക്കുന്നു, എങ്ങനെയൊക്കെ സഹായകമാകുന്നു എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് നോക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എ ഐ എന്നാണ് കേട്ടോ ചുരുക്കപ്പേര്, എ ഐ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നത് കമ്പ്യൂട്ടർ സിസ്റ്റങ്ങൾ മനുഷ്യൻ്റെ ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാരങ്ങൾ കണ്ടെത്താനും ബുദ്ധിമുട്ടുകൾ കൈകാര്യം ചെയ്യാനും സ്വയം പഠിക്കാനും കഴിവുള്ള സാങ്കേതിക വിദ്യയാണ്. ഇതിൽ പ്രകൃതിദത്തമായ മനുഷ്യബുദ്ധിയോട് സാമ്യമുള്ള പ്രവർത്തനങ്ങൾ കമ്പ്യൂട്ടറുകൾക്ക് നടത്താനാകുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകളും സിസ്റ്റങ്ങളുമൊക്കെ ഉൾപ്പെടുന്നു. അപ്പോൾ എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ? ആ മനുഷ്യൻ്റെ ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാരങ്ങൾ കണ്ടെത്താനും അതുപോലെ ആ ബുദ്ധിമുട്ടുകളെ കൈകാര്യം ചെയ്യാനും സ്വയം പഠിക്കാനും കഴിവുള്ള ഒരു സാങ്കേതിക വിദ്യയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ മനുഷ്യബുദ്ധിയോട് സാമ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കമ്പ്യൂട്ടറുകൾ ചെയ്യുന്നത്. ഇംഗ്ലീഷ് ഡെഫിനിഷൻ വേണമെന്നുള്ളവർക്ക് ഇംഗ്ലീഷുണ്ട് കേട്ടോ. Artificial intelligence is a set of technologies that allow computers to perform task that are usually done by humans അല്ലേ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടൊരു ടെക്നോളജിയാണ് എന്ന് ഓർത്തിരിക്കുക, ആ ഒരു ടേം ഓർത്തിരിക്കുക. അതൊരു ടെക്നോളജിയാണ്. അതെന്ത് ചെയ്യുന്നുണ്ട്? ആ സാധാരണ മനുഷ്യർ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ കമ്പ്യൂട്ടറുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. A I uses data, hardware and connectivity to enable machines to learn from experience and mimic human intelligence അല്ലേ. ആ എന്താണ് നമ്മുടെ എ ഐ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഡേറ്റയും ഹാർഡ്വെയറും ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് മനുഷ്യനെ അനുകരിച്ചുകൊണ്ട് മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഇനി ഈ എ ഐയുടെ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെ ഘടകങ്ങളാണ് അതിനുള്ളത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്നാമത്തേത് മെഷീൻ ലേണിംഗ് ആണ്. മെഷീൻ ലേണിംഗ് കൃത്രിമമായ കോഡുകൾക്ക് സ്വയം പഠിക്കാൻ കഴിവുണ്ടാക്കുന്ന സാങ്കേതിക വിദ്യ അല്ലേ. എന്താണ് കമ്പ്യൂട്ടറുകൾ ആ എന്താണ് ആസ്കി കോഡുകളും അതുപോലെ ബൈനറി കോഡുകളും ഒക്കെ ഉപയോഗിച്ചാണ് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് അവരെന്ത് ചെയ്യുന്നത്, തിരിച്ചറിയുന്നത്. അപ്പോൾ അത്തരത്തിൽ കമ്പ്യൂട്ടറുകൾ യൂസ് ചെയ്യുന്ന കോഡാണ് മെഷീൻ കോഡ് അല്ലെങ്കിൽ മെഷീൻ ലേണിംഗ് എന്നൊക്കെ പറയുന്നത്.
ഇനി അടുത്ത് വേണ്ടത് എൻ എൽ പി ആണ്. N L P, natural language processing. മനുഷ്യഭാഷകളെ മനസ്സിലാക്കാനും പ്രക്രിയ ചെയ്യാനും എ ഐക്ക് കഴിയുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യയാണ് നമ്മുടെ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. അടുത്തത് റോബോട്ടിക്സ് ആണ്. റോബോട്ടിക്സ് കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് മെഷീനുകൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിവ് നൽകുന്ന മേഖലയാണ് റോബോട്ടിക്സ്, അല്ലെ? നമ്മുടെ റോബോട്ടിക്സ് മേഖല കൃത്രിമ ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് മെഷീനുകൾക്ക്, മെഷീനുകൾ തന്നെ എന്താണ്, ആ മനുഷ്യരെ പോലെ പ്രവർത്തിക്കുന്നു. നമ്മുടെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ മൂവിയിലൊക്കെ ഉണ്ടത് റോബോട്ടിക്സ്. ഇനി അടുത്തത് കമ്പ്യൂട്ടർ വിഷനാണ്. കമ്പ്യൂട്ടർ വിഷനാണ് അടുത്തൊരു ഘടകം എന്ന് പറയുന്നത്. ചിത്രങ്ങളും വീഡിയോകളും പരിചരിക്കാൻ കഴിവുള്ള എ ഐ സാങ്കേതിക വിദ്യയാണ് കമ്പ്യൂട്ടർ വിഷൻ. അപ്പോൾ അതിൽ ചിത്രങ്ങളും അതുപോലെ ഇമേജസും വീഡിയോസും ഒക്കെയാണ് ഈ കമ്പ്യൂട്ടർ വിഷനിൽ യൂസ് ചെയ്യുന്നത്. ഇനി ഡാറ്റ അനലിറ്റിക്സ്, വൺ ഡാറ്റാ സെറ്റുകൾ വിശകലനം ചെയ്ത് നിഗമനങ്ങൾ ഉണ്ടാക്കുന്ന പ്രക്രിയയാണ്, അല്ലേ? എന്താണ് ഡേറ്റ അനലിറ്റിക്സ്? നമ്മൾ ഒത്തിരി ഡേറ്റ ഇൻപുട്ട് കൊടുത്താലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? അതിൻ്റെ ഡേറ്റ അനലിറ്റിക്സ് സ്ട്രക്ചർ ഉപയോഗിച്ച് അതെന്ത് ചെയ്യുന്നുണ്ട്? ആ ഡേറ്റയെ അനലൈസ് ചെയ്ത് നമുക്കൊരു കൺക്ലൂഷൻ തരുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ മെറിറ്റ്സ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ മെറിറ്റ്സ് എന്തൊക്കെയാണ്? ദ്രുതവും കൃത്യവുമായ നിർണയം, അല്ലേ? ദ്രുതവും കൃത്യവുമായ നിർണയം, ഏറ്റവും വേഗത്തിൽ ഏറ്റവും അനുയോജ്യമായ അല്ലെങ്കിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഉത്തരമാണ് നമുക്ക് എ ഐ തരുന്നത്. എ ഐ അടിസ്ഥാനമാക്കിയുള്ള സിസ്റ്റങ്ങൾ നിർണയങ്ങളിലും കണക്കുകളിലും അതിവേഗവും കൃത്യതയും ഒക്കെ പുലർത്തുന്നുണ്ട്, അല്ലേ? വളരെ വേഗത്തിൽ വളരെ കൃത്യമായ ഉത്തരമാണ് നമ്മൾ എ ഐയോട് ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അടുത്തത് അടുത്ത മെറിറ്റാണ് ഓട്ടോമേഷൻ. എന്താണ് ഓട്ടോമേഷൻ? ആവർത്തന പ്രവർത്തനങ്ങൾ ഓട്ടോമേറ്റ് ചെയ്യുന്നതിലൂടെ മാനവ വിളക്കത്തേക്കാൾ മികച്ച മികവ് ലഭിക്കുന്നു, അല്ലേ? മനുഷ്യരെക്കാളും കൂടുതൽ വേഗത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ആവർത്തന പ്രവർത്തനങ്ങൾ, മനുഷ്യനൊരു കാര്യം ചെയ്തിട്ട് അടുത്ത കാര്യം ചെയ്യണമെങ്കിൽ കുറച്ച് സമയം വേണം. പക്ഷേ നമ്മുടെ എ ഐക്ക് അങ്ങനെയല്ല, വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ആവർത്തന പ്രവർത്തനങ്ങൾ ഓട്ടോമേറ്റ് ചെയ്യുന്നു. അത് എ ഐയുടെ ഒരു മെറിറ്റാണ്. അടുത്തത് നിർണയശേഷി. എ ഐയുടെ അടുത്തൊരു മെറിറ്റാണ് അതിൻ്റെ നിർണയശേഷി എന്ന് പറയുന്നത്. വൺ ഡേറ്റ ആധികാരികമായി വിശകലനം ചെയ്യാൻ എ ഐക്ക് കഴിവുണ്ട്. ഇത് ശാസ്ത്രീയവും സാമ്പത്തികവുമായ മേഖലകളിൽ വലിയ പുരോഗതിക്കാണ് കാരണമാകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എത്ര വലിയ ഡേറ്റ എ ഐയിൽ ഇൻപുട്ട് കൊടുത്താലും ആ ഡേറ്റയെ വിതിൻ സെക്കൻഡ്സ് എ ഐ എന്ത് ചെയ്യുന്നുണ്ട്? അനലൈസ് ചെയ്ത് അതിനനുയോജ്യമായിട്ടുള്ള ഒരു നിഗമനം നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശാസ്ത്രീയമായിക്കോട്ടെ സാമ്പത്തികമായിക്കോട്ടെ ഈ മേഖലകളിലൊക്കെ എ ഐ വളരെയധികം എന്താണ് കോൺട്രിബ്യൂഷൻ നൽകുന്നുണ്ട്.
ഇനി അതുപോലെ തന്നെ മറ്റൊരു പ്രവർത്തനം എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ പ്രവർത്തനം. അതായത് എല്ലാം ഇരുപത്തിനാല് മണിക്കൂറും എ ഐയുടെ പ്രവർത്തനം സാധ്യമാണ് എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ മനുഷ്യരാണെങ്കിൽ എന്ത് ചെയ്യാം, ചിലപ്പോൾ ആ രാവിലെ പത്ത് മണി മുതൽ അല്ലെങ്കിൽ ടീച്ചേഴ്സ് ആണെങ്കിൽ ഒൻപതര മുതൽ ആ മൂന്നര വരെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ മനുഷ്യരെന്ത് ചെയ്യും, ക്ഷീണിക്കും. പക്ഷേ എ ഐ അങ്ങനെയല്ല. എ ഐക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മനുഷ്യരുടെ ഇടപെടലില്ലാതെയും എ ഐ സിസ്റ്റങ്ങൾ സ്ഥിരമായി പ്രവർത്തിക്കാനാണ് കഴിവുള്ളത്. Then അടുത്ത ആപ്ലിക്കേഷനുകളുടെ വൈവിധ്യം. ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ആപ്ലിക്കേഷൻ നമ്മുടെ എ ഐയിൽ ലഭ്യമാണ്. ആരോഗ്യം, ഗതാഗതം, വിദ്യാഭ്യാസം, വിനോദം ഇങ്ങനെ തുടങ്ങിയ വിവിധ മേഖലകൾ തന്നെ നമുക്ക് എ ഐയിൽ നിന്നും ലഭ്യമാണ്. അപ്പോൾ വിവിധ ആപ്ലിക്കേഷനുകളുടെ വൈവിധ്യം ഒക്കെ എ ഐയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ എന്തൊക്കെയായിരുന്നു മെറിറ്റ്സ്? ആ ദ്രുതവും കൃത്യവുമായ നിർണയം അല്ലെ, ഫാസ്റ്റ് ആൻഡ് വളരെ കൃത്യമായിട്ടുള്ള ഒരു നമുക്ക് നിഗമനത്തിലോട്ട് എത്തിച്ചേരാൻ കഴിയും. ഓട്ടോമേഷൻ, പിന്നെ അതുപോലെ തന്നെ നിർണയശേഷി അല്ലെ. ആ എന്താണ് നിർണയശേഷി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കഴിവ്, എഫിഷ്യൻസിയാണ്. വളരെ വലിയ ഡേറ്റ ആയാലും വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടുന്നു. അതുപോലെ twenty four into seven working ആണ്. പിന്നെ different types of application provide ചെയ്യുന്നുണ്ട്. ഈ മെറിറ്റ്സ് ഒക്കെ നമ്മൾ അറിയുമ്പോഴും ഇതിന് ഡീമെറിറ്റ്സ് ഉണ്ട്. എന്തൊക്കെയാണ് ഡീമെറിറ്റ്സ്? ഒന്നാമത്തെ ഡീമെറിറ്റ് നമ്മൾ അധ്യാപകർ പേടിക്കുന്നത് തന്നെയാണ് വേല നഷ്ടം അല്ലേ. ആ ജോലി എന്ത് ചെയ്യുന്നു, ആ നഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും എ ഐ മുന്നോട്ട് വന്നാൽ നമ്മുടെ വേക്കൻസികൾ കുറയും അല്ലേ. അതുതന്നെയാണ് നമ്മളും ഏറ്റവും ഭയക്കുന്നത്. വേല നഷ്ടം അല്ലെങ്കിൽ ജോബ് സെക്യൂരിറ്റി കുറയുന്നുണ്ട്. പല പ്രവർത്തനങ്ങളും ഈ എ ഐ തന്നെ ചെയ്യുന്നത് കൊണ്ട് ചില ജോലികൾ ആ ഇല്ലാതാകാൻ തന്നെയുള്ള സാധ്യതയുണ്ട്. എ ഐ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ മനുഷ്യൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ജോലി നഷ്ടം എന്ന് പറയുന്നത് എ ഐ നമ്മൾ കാണേണ്ട ഏറ്റവും വലിയൊരു ഡീമെറിറ്റാണ് ജോലി നഷ്ടം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ആവശ്യമായ നൈപുണ്യക്കുറവ്. ആവശ്യമായ നൈപുണ്യക്കുറവ് ആരുടേതാണ്? ഈ എ ഐ സിസ്റ്റങ്ങളൊക്കെ പ്രവർത്തിപ്പിക്കണമെങ്കിൽ അത്രയും സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ് വേണം അല്ലേ. അപ്പോൾ ഇത് പ്രവർത്തിപ്പിക്കാനായിട്ടുള്ള സ്കില്ല് എല്ലാവർക്കും ഇല്ല. അത് അടുത്തൊരു ഡീമെറിറ്റാണ്. ഇത്രയും സ്കിൽഡോട് കൂടിയ പേഴ്സണാലിറ്റീസിൻ്റെ അവൈലബിലിറ്റി ഇല്ലാത്തത് എ ഐയുടെ മറ്റൊരു പരിമിതിയായിട്ട് നമുക്ക് പറയാം. അടുത്തത് സ്വയം ഉന്മൂലനം. ചിലപ്പോൾ എ ഐ സിസ്റ്റങ്ങൾ നിർണയത്തിൽ പിഴവ് വരുത്താൻ സാധ്യതയുണ്ട്. ഇത് വലിയ നഷ്ടമുണ്ടാക്കാൻ ഇടയാക്കാം. നമ്മൾ ഇത്രയൊക്കെ എ ഐയുടെ മെറിറ്റ്സ് പറഞ്ഞാലും ചിലപ്പോൾ ആ പ്രോഗ്രാമിൽ വരുന്ന എവിടെയെങ്കിലും വരുന്ന ഒരു മൈന്യൂട്ടായിട്ടുള്ള എറർ കാരണം മൊത്തം ഡേറ്റയും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്വകാര്യതാ പ്രശ്നങ്ങൾ, നമ്മുടെ പ്രൈവസിയുമായി റിലേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഡേറ്റ കൈകാര്യം ചെയ്യുന്നതിനും വിശകലനം ചെയ്യുന്നതിനും എ ഐ ഉപയോഗിക്കുന്നതിനാൽ വ്യക്തിഗത വിവരങ്ങൾ, നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് ഒക്കെ ലീക്ക് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ചോർത്തപ്പെടാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. നമ്മൾ എ ഐയിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുമ്പോൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ത് ചെയ്യാനായിട്ട് ആ ചോർത്തപ്പെടാനായിട്ടുള്ള ഒരു സാധ്യത പറയുന്നുണ്ട്.
അടുത്തത് മാനവികതയുടെ കുറവ്. മാനവികതയുടെ കുറവ് എന്താണ്? ചില മേഖലകളിൽ, പ്രത്യേകിച്ച് ആരോഗ്യപരമായ മേഖലയിൽ മാനുഷിക വാത്സല്യവും കരുതലും ആവശ്യമാണ്. അത് എ ഐ നൽകിയേക്കില്ല അല്ലെ. എ ഐക്ക് എന്തില്ല? നമ്മുടെ എന്താണ് നമ്മുടെ എന്തിരൻ മൂവിയിൽ പറയുന്നത് പോലെ റോബോട്ട്, റോബോട്ടിന് എന്തില്ല? ആ സ്നേഹം അല്ലെങ്കിൽ ലവ് എന്ന് പറയുന്ന ആ ഒരു വികാരമില്ല. അപ്പോൾ ചില മേഖലകൾ നമ്മുടെ എന്തായിക്കോട്ടെ, ആരോഗ്യപരമായിട്ടുള്ള മേഖലയായിക്കോട്ടെ, അവിടെ എന്താണ് സ്നേഹവും കരുതലുമൊക്കെ ആവശ്യമാണ്. അത് എ ഐക്ക് കൊടുക്കാൻ കഴിയില്ല. ചിലപ്പോൾ ഇനി വരുന്ന കാലത്ത് അതും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെ, സ്നേഹവും ലവും കെയറും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എ ഐ ഡെവലപ്പ് ചെയ്തുകൂടാ എന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലും കുട്ടികളുമായി ഇടപഴകുമ്പോൾ അധ്യാപക വിദ്യാർത്ഥി ബന്ധം, ആ ഒരു സ്നേഹം കൊടുക്കാനായിട്ട് നമ്മുടെ എ ഐക്ക് കഴിഞ്ഞെന്ന് വരില്ല കേട്ടോ. അപ്പോൾ നമ്മളോട് ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഡീമെറിറ്റ്സ്. ഡീമെറിറ്റ്സ് എന്താണ്? ആ നമ്മുടെ തൊഴിൽ നഷ്ടം വരുന്നു, ആവശ്യമായ നൈപുണ്യക്കുറവ് അല്ലെ, നൈപുണ്യക്കുറവ്, സ്കിൽഡ് പേഴ്സണാലിറ്റീസിൻ്റെ അഭാവം, സ്വയം ഉന്മൂലനം സംഭവിക്കാം, അതുപോലെ സ്വകാര്യതാ പ്രശ്നങ്ങൾ, മാനവികതയുടെ കുറവ്, ഇതൊക്കെ എന്താണ്? ആ എ ഐയുടെ ഡീമെറിറ്റാണ്. ഇനി നമ്മൾ അധ്യാപകരെന്ന നിലയിൽ എ ഐ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് വന്നാൽ നമ്മൾ എ ഐയോട് ചോദിച്ചാൽ വളരെ കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നൽകുന്നുണ്ട്. അപ്പോൾ അധ്യാപകരെ പല രീതിയിലും, ഇപ്പോൾ അധ്യാപകരുടെ പല വർക്കുകളായിക്കോട്ടെ, സ്കൂളുമായി റിലേറ്റ് ചെയ്യുന്ന വർക്കുകളായിക്കോട്ടെ, ഇപ്പം നമുക്ക് സ്കൂളിൽ ജോലി കിട്ടിയാൽ നമ്മൾ പഠിപ്പിക്കൽ മാത്രമല്ല, ആ സ്കൂളിലെ പല ചാർജുകളും നമുക്ക് തരും. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ സമയബന്ധിതമായി കൃത്യതയോടെ നടപ്പാക്കാനായിട്ട് എ ഐ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ കുട്ടികൾക്ക് എ ഐ യൂസ് ചെയ്തുകൊണ്ട് പുത്തൻ അറിവുകൾ പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ അവിടെ വരുന്ന ഡീമെറിറ്റ് എന്ന് പറയുന്നത്, ഇങ്ങനെ എ ഐയുടെ ഉപയോഗം കൂടി വന്നാൽ അധ്യാപകരുടെ എണ്ണം വളരെ കുറവ് മതിയായിരിക്കും അല്ലേ? അധ്യാപകരെ പിന്നെ വളരെ കുറച്ച് മതിയായിരിക്കും. എ ഐയുടെ എണ്ണം കൂടുന്തോറും നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ജോലി സാധ്യത മങ്ങുകയാണ് ചെയ്യുന്നത്, നമ്മുടെ വേക്കൻസികൾ കുറയുകയാണ് ചെയ്യുന്നത് അല്ലേ? പിന്നെ മനുഷ്യരുടെ എഫേർട്ട് അവിടെ വേണ്ടല്ലോ, അത് പ്രവർത്തിപ്പിക്കാൻ അറിയുന്ന ഒന്നോ രണ്ടോ വ്യക്തികളോ ഒക്കെ മതിയാകും ഒരു സ്കൂളിനെ തന്നെ നിയന്ത്രിക്കാനായിട്ട്. അപ്പോൾ എ ഐയുടെ അമിത ഉപയോഗവും നമുക്ക് ഡീമെറിറ്റായിട്ട് പറയാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രൈവസി കാര്യങ്ങളെ, കുട്ടികളുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ അത് ചോർത്തപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ നമ്മളൊരു നാണയത്തിൻ്റെ ഇരുവശമാണ് എ ഐ എന്ന് നമുക്ക് പറയാം. അതിന് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. നമുക്ക് പാടെ അതിനെ പുറന്തള്ളാനോ അല്ലെങ്കിൽ പാടെ അക്സെപ്റ്റ് ചെയ്യാനോ ഇന്നത്തെ കാലത്ത് നമുക്ക് കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇൻ്റർവ്യൂ ബോർഡിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യനാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലേ? നമ്മുടെ കമ്പ്യൂട്ടർ വൽകൃത യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു അധ്യാപകനോ അധ്യാപികയോ എന്നോട് ആവശ്യപ്പെട്ടതാണ് ക്ലാസ് ചെയ്യുമോ എന്ന്. അപ്പോൾ ടോപ്പിക്ക് കണ്ടപ്പോൾ വളരെ റെലവൻ്റ് ആയിട്ട് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും വേഗത്തിൽ ഈ ഒരു ടോപ്പിക്ക് ക്ലാസ് കൈകാര്യം ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്കുകൾ കമൻറ്റ് ചെയ്യാൻ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് ഇങ്ങോട്ട് തന്ന ആ ഒരു ടീച്ചറിന് ഞാൻ ഈ വീഡിയോയിൽ നന്ദി പറയുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ എല്ലാവരും L P U P ഇന്റർവ്യൂവിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമ്മുടെ പ്ലേലിസ്റ്റിൽ എൽ പി യു പി ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുൻപത്തെ ക്ലാസ്സുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കാണാനായിട്ട് നോക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.